യേശുവേ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ഇന്ന് സന്ദേശം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു സാന്നിധ്യം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു ബ്ലെസ്സിങ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും എല്ലാ കുടുംബത്തിലും കുടുംബാംഗങ്ങളിലും ശക്തമായിട്ട് വ്യാപരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ വചനത്തിൻ്റെ ശക്തി എല്ലാ മക്കൾക്കും നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ കരുണയുള്ള ഹൃദയം എല്ലാ മക്കൾക്കും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അഗതികളെയും അനാഥരെയും കാണുമ്പോൾ തമ്പുരാൻ കർത്താവ് സ്നേഹിച്ചതുപോലെ അവരെ സ്നേഹിക്കുവാനും സാന്ത്വനിപ്പിക്കുവാനും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ പഠിപ്പിച്ച് നല്ലൊരു അഭിഷേകമുള്ള മക്കളായി വളർന്നു വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തി നിറവേറട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം പതിനാല്, പതിനഞ്ച്, പതിനാറ് ഈ മൂന്ന് ഭാഗങ്ങളിൽ നമുക്ക് നമ്മുടെ ദൈവമായ കർത്താവ് പരിശുദ്ധാത്മാവിനെ കുറിച്ച് വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ നിത്യസഹായകനാണ്, കർത്താവിൻ്റെ ആത്മാവാണ്. അവിടെ പരിശുദ്ധാത്മാവുള്ള ആ സ്ഥലത്ത് വലിയൊരു വിശുദ്ധി ഉണ്ടാവും, വലിയൊരു പരിശുദ്ധി ഉണ്ടാവും, വലിയൊരു സന്തോഷമുണ്ടാവും, വലിയൊരു ആനന്ദമുണ്ടാകും എന്നാണ് തിരുവെഴുത്ത് നമുക്ക് തരുന്ന സന്ദേശം. പരിശുദ്ധാത്മാവ് നമ്മളെ ദൈവത്തിലേക്ക് നയിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ വചനം പഠിപ്പിക്കുന്നു, പ്രാർത്ഥന പഠിപ്പിക്കുന്നു. പ്രാർത്ഥന എന്താണ്? പ്രാർത്ഥന ഹൃദയം കൊണ്ട് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു സിസ്റ്റമാണ് പ്രാർത്ഥന. നമ്മൾ നമ്മളെ ദൈവത്തെ ഏറ്റുപറയുമ്പോൾ പിതാവായ ദൈവം സന്തോഷിക്കുന്നു, പരിശുദ്ധ അമ്മ മാതാവ് സന്തോഷിക്കുന്നു, സ്വർഗം സന്തോഷിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവിൻ്റെ വലിയൊരു സ്നേഹം പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മളെല്ലാവരും ഒരു ദിവസത്തെ ചെറിയ സമയം, ഒരു അരമണിക്കൂറെങ്കിലും സ്വസ്ഥമായിട്ടിരുന്ന് ശാന്തമായി ഹൃദയം തൊട്ട് ദൈവത്തോട് സംസാരിക്കണം, പ്രാർത്ഥിക്കണം. വചനം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അഭിഷേകം ഇരട്ടിയായി ലഭിക്കുന്നതായിരിക്കും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും യാചിക്കുമ്പോഴും തമ്പുരാൻ്റെ സന്നിധിയിലിരിക്കുമ്പോഴും ഒരു ശിശുവിനെ പോലെ നമ്മുടെ അപ്പനോട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾക്ക് സ്വാർത്ഥത ഉണ്ടാകാൻ പാടില്ല. മീൻസ് നമ്മുടെ ഒരു അപ്പൻ മക്കളോട് എങ്ങനെ അതുപോലെയായിരിക്കും ഈശോയുടെ സാന്നിധ്യം നിങ്ങൾക്ക് ലഭിക്കുക. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. എല്ലാ മക്കൾക്കും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയൊരു സാന്നിധ്യം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒന്ന് ചേർന്ന് പരിശുദ്ധ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേ. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഫിലിപ്പി നാല് പത്തൊമ്പത്, എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. തീർച്ചയായിട്ടും നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് ആവശ്യമുള്ളതെല്ലാം അതാത് സമയത്ത് ഒരുക്കി തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. എല്ലാ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി എല്ലാ സമയത്തും നിങ്ങൾക്ക് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ, ദൈവകരുണ, ദൈവാശ്രയം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവെ, അങ്ങയുടെ ഹൃദയത്തിൽ നിന്നൊഴുകിയ ആ തിരുരക്തവും തിരുജലവും കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബാധ്യതകളും പ്രശ്നങ്ങളും മാറ്റി.